നൂറ് രൂപയ്ക്ക് ഇതാ ഇങ്ങനെ വാഴയിലയിൽ ചിക്കൻ കറി, മീൻ വറുത്തതും അച്ചാറും അവിയലും കിച്ചടിയും സാലഡും, ഇനി അത് കൂടാതെ ഒഴിക്കാൻ വേണ്ടി സാമ്പാർ, പിന്നെ മീൻകറി, പുളിശ്ശേരി, രസം ഒക്കെ വേറെയും. ഇത്രയും വർഷങ്ങളായിട്ടും ഇവിടുത്തെ ഊണിന് വില കൂട്ടിയിട്ടില്ല. നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് ഏകദേശം രണ്ടര വർഷത്തിന് പുറത്തായി. അന്നും നൂറ് രൂപയ്ക്ക്, അതിനും വർഷങ്ങൾക്ക് മുമ്പേ നൂറ് രൂപയ്ക്ക് തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇപ്പം നിൽക്കണ സ്ഥലം ദിലീപേട്ടൻ്റെ കട. നമ്മുടെ പഴയ പ്രേക്ഷകർക്കൊക്കെ അറിയാം. എന്ന് വെച്ചാൽ രണ്ടര വർഷം മുമ്പേ നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ചിക്കൻ കറി, മീൻ വറുത്തത്, മീൻ കറി, പിന്നെ അത് കൂടാതെ ഉള്ള ബാക്കി എല്ലാ കറികളും കൂടെ ചേർത്തിട്ട് നൂറ് രൂപയ്ക്കാണ് ദിലീപേട്ടൻ ഊണ് കൊടുക്കണത്. അന്നും നൂറ് രൂപയ്ക്കായിരുന്നു, ഇന്നും നൂറ് രൂപയ്ക്കാണ്. വിലയ്ക്ക് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത് നമുക്കെല്ലാവർക്കും പലപ്പോഴും ആവശ്യം വരുന്ന ഒരു Location ആണ് ഇത്. കാരണം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. തമ്പാനൂരല്ലാതെ കൊച്ചുവേളിയിൽ ഇറങ്ങുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ കൊച്ചുവേളിയിൽ നിന്ന് തുടങ്ങും അവസാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ട്രെയിനുകളുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഭക്ഷണം ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ഉച്ചയ്ക്കുമുണ്ട് രാത്രിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. മീനിങ്ങനെ വറുത്ത് കോരിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കൊഴുവയും ചാളയും അല്ലേ, നെത്തോലി നെത്തോലിയും ചാളയാണ് ഇന്ന് വറുത്തോണ്ടിരിക്കണേ. മീൻ കുറവാണ് ഇപ്പോൾ, ആ അത് കാരണമാണ് ഇത്.
കുറവാണ്.
അല്ലെങ്കിൽ നമ്മൾ വരുമ്പോൾ ചൂര വറുത്തതും സ്ഥിരമായിട്ട് ഇവിടെ ചൂര ഇങ്ങനെ ഓരോ നല്ല ചതുര കഷ്ണത്തിൽ വറുത്തത് തരും.
ചൂര ചൂര തന്നെ സ്ഥിരം കാണുന്നത്. ചൂരയാണ് മെയിൻ ചൂര.
അപ്പോൾ ഇന്നിപ്പോൾ ഈ മീനേ ഉള്ളൂ. രണ്ട് വർഷം മുമ്പ് വീഡിയോ എടുക്കുമ്പോഴും ഇവിടെ ഊണിന് നൂറ് രൂപയായിരുന്നു.
നൂറ് രൂപയാണ്.
ഇന്നും മാറ്റമൊന്നുമില്ല.
ഇല്ല, മാറ്റം.
ആ എത്ര വർഷമായിട്ട് നൂറ് രൂപയ്ക്ക് കൊടുക്കണോ?
ഞാൻ ഇപ്പോഴ് ഒൻപത് വർഷം കൊണ്ട് നൂറ് രൂപ അങ്ങനെ തന്നെ കൊടുത്തോണ്ടിരിക്കണം.
ആ ഇങ്ങനെ തന്നെയാണ് കൊടുത്തോണ്ടിരിക്കണേ. ആ ഈ ഈ ഐറ്റം ഒക്കെ അന്നും ഉണ്ട്.
ഉണ്ട്. മീൻ വറുത്തത്, ചിക്കൻ കറി, കപ്പ, പിന്നെ പിന്നെ അവിയൽ, തോരൻ, അച്ചാറ്, സാമ്പാർ, മീൻ കറി, പുളിശ്ശേരി.
ആ ആ ആ ആ ഇത്രയും കൂട്ടിയിട്ടാണ് കൊടുക്കുക.
ആ നൂറ് രൂപ.
ആ അത് ബിരിയാണി ആണെങ്കിലും നൂറ് രൂപ.
നൂറ് രൂപ.
ആ അത് ചിക്കൻ ആയാലും നൂറ് രൂപ തന്നെ.
ഓ ചിക്കനായാലും ബീഫായാലും നൂറ് രൂപ.
ഇപ്പം എത്ര മണിയാകുമ്പോഴേക്കാണ് ഊണൊക്കെ റെഡി ആവണേ?
പന്ത്രണ്ട് മണിക്ക് ഊണാണ്
ഞാൻ അന്ന് ചോദിച്ചായിരുന്നു ഈ നൂറ് രൂപയ്ക്ക് ചേട്ടന് മുതലാവുമെന്ന്. ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കിത് മതി, ഈ രണ്ടു കൊല്ലം കൊണ്ട് അരിക്കും മീനും ഇറച്ചിക്കും ഒക്കെ വില കൂടി, ഏഹ് എന്നിട്ട് നമുക്ക് മാറ്റം ഒരു ഒരു പൊതി മേടിച്ചാൽ രണ്ടാൾക്ക് സുഖമായിട്ട് കഴിക്കുകയും ചെയ്യാം.
എന്ന് മതിയെന്ന് പറഞ്ഞു. എല്ലാം വില കൂടി. അത് ഞാൻ നമുക്ക് മാറ്റമില്ല. രണ്ടുപേരെ കഴിക്കാം.
അന്നേരം ഇപ്പൊ ആ അത്രയുണ്ട്, നല്ല ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത്.
ബിരിയാണി ആയിരുന്നാലും ഊണായിരുന്നാലും രണ്ടുപേർക്ക് കഴിക്കാം. കൊടുക്കണത്.
അപ്പൊ ഇവിടെ ഇപ്പൊ രാത്രി ഉണ്ടല്ലോ നമുക്ക്.
ഓ രാത്രിയുണ്ട്.
ആ എത്ര മണി വരെ?
രാത്രി പത്ത് മണി വരെ ഉണ്ട്.
ഊണ് കഴിഞ്ഞാൽ വൈകുന്നേരത്തെ തുടങ്ങും.
വൈകുന്നേരം പൊറോട്ട, ഇടിയപ്പം, ചപ്പാത്തി, ചിക്കൻ ഫ്രൈ, ചിക്കൻ പെരട്ട്, ചിക്കൻ കറി, ബീഫ് എല്ലാം ഉണ്ട്.
ആ ആ ഞായറാഴ്ച ദിവസങ്ങളിലുണ്ടോ?
ഇല്ല, ഞായറാഴ്ച ഇല്ല.
ആ ഒരു ദിവസം അവധിയാ.
ആ ഒരു ദിവസം മതി.
ആ ശരി. ഇവിടെ ഒരു പന്ത്രണ്ട് മണി മുതൽ ഭയങ്കര തിരക്ക് വരാൻ തുടങ്ങും ആളുകളെ.
രണ്ട് മൂന്ന് മൂന്നല്ല നാലഞ്ച് പ്രാവശ്യം വന്ന് കഴിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ രുചി അത്ര പുതുമയുള്ളതല്ല. നല്ല ഒരു ഒരു കറികളായാലും ഒന്നും മാറ്റി വെക്കാനും വേണ്ടിയില്ല കേട്ടോ, അമ്മാതിരി ടേസ്റ്റാണ്. ചിക്കൻ കറിയൊക്കെ സൂപ്പറാണ്. ഇച്ചിരി കുരുമുളക് പൊടീൻ്റെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്ന ഒരു ചിക്കൻ കറിയാണ് ഇവിടുത്തെ. ഒരു മാറ്റവും ഇല്ല. ഇപ്പോൾ വന്നിട്ട് ഒരു വർഷം അടുപ്പിച്ചായി. ദിലീപേട്ടൻ പറഞ്ഞത് കേട്ടോ, ഇത്രയും വർഷങ്ങളായിട്ടും ഇവിടുത്തെ ഊണിന് വില കൂട്ടിയിട്ടില്ല. നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് ഏകദേശം രണ്ടര വർഷത്തിന് പുറത്തായി. അന്നും നൂറ് രൂപയ്ക്ക്, അതിനും വർഷങ്ങൾക്ക് മുമ്പേ നൂറ് രൂപയ്ക്ക് തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ കപ്പ മാത്രമില്ല, കപ്പ ഇന്ന് കിട്ടിയില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് കപ്പയും കൂടെ വരും. അപ്പം ഇപ്പോഴും നൂറ് രൂപയ്ക്ക് തന്നെ. മീനിനും ഇറച്ചിക്കും അരിക്കും ഒക്കെ വില ഇങ്ങനെ കുത്തനെ കയറിയിട്ടും ചേട്ടൻ ഇതിനൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. അന്നും ഞാൻ ചോദിച്ചത് ലാഭമാണോ ചോദിച്ചു. ചേട്ടൻ പറഞ്ഞു അങ്ങനെ ഭയങ്കര ലാഭം വേണ്ട, നമുക്ക് നമ്മളെ കാര്യങ്ങൾ കഴിഞ്ഞു പോയാൽ മതി എന്ന് പറഞ്ഞു. ആ ഒരു മൈൻഡിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പം നമ്മൾ ഇവിടെ സിറ്റിക്കകത്ത് ഒരുപാട് കടകളുണ്ട് ഭക്ഷണം കഴിക്കാൻ. ഇപ്പോൾ തമ്പാനൂർ ഇറങ്ങിയാൽ ഇഷ്ടംമാതിരിയുണ്ട്. പക്ഷെ ഇവിടെ കൊച്ചുവേളിയിൽ വന്ന് ട്രെയിൻ ഇറങ്ങുന്നവർക്കൊരു വലിയ പ്രശ്നമാണ് ഈ ഭക്ഷണം കഴിക്കാനുള്ളൊരു സ്ഥലം. വലിയ സൗകര്യമൊന്നുമില്ല, ഇതുപോലെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവും, കുറച്ച് ചൂടൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളെ കയ്യിലൊതുങ്ങുന്ന പൈസക്കകത്ത് നല്ല രുചി കിട്ടും, വയറ് നിറച്ച് കഴിക്കാം. ഇത് ഇത്ര ഒന്നല്ല, എത്ര വേണമെങ്കിലും ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, നമുക്കിതിൻ്റെ തൊട്ടടുത്താണ്, കുറച്ചുകൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞാലാണ് വേളി ടൂറിസ്റ്റ് വില്ലേജ്. അപ്പോൾ വെക്കേഷനൊക്കെ ആയിട്ട് കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ കറങ്ങാൻ വരുന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കും രാത്രിയൊക്കെ ഭക്ഷണമാണെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കാം. വേറെ വയറ് കേടാവുന്ന സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല, ഒരു കളറുകളോ ഒന്നും. ഇവരും അത് തന്നെയാണ് കഴിക്കുന്നത്. അതാ ചേട്ടനും പറഞ്ഞത്, നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണല്ലോ, അപ്പം നമ്മളതിനകത്ത് മോശമുള്ളതൊന്നും ചേർക്കാൻ പാടില്ല, നമ്മളും കഴിക്കുന്നതാണ്. ആ ഒരു സങ്കല്പത്തിൽ ഭക്ഷണം വെക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിൽ ഭക്ഷണം വെക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നും ഭക്ഷണം കഴിച്ചിട്ട് ആർക്കും ഒന്നും വരില്ല. അതേസമയം ഇത് പക്കാ ബിസിനസ് മാത്രമാവുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഇപ്പം അടുത്തിടയ്ക്ക് എത്ര എത്ര കേസുകളാണ് തിരുവനന്തപുരത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ടോ ഫുഡ് പോയ്സണൊക്കെ വന്നിട്ട്. ഇവിടെ നിന്ന് വീഡിയോ ഞാൻ മുന്നേ ഇട്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ വീഡിയോൻ്റെ അടിയിൽ ഒരൊറ്റ നെഗറ്റീവ് കമൻ്റ് ഇല്ല എന്നുള്ളതാണ്. കാരണം എല്ലാവരും കഴിച്ചവർ കഴിച്ചു, ഞങ്ങൾ കഴിച്ചു, സൂപ്പറാ സൂപ്പറാന്ന് പറഞ്ഞിട്ടുള്ള എത്രയോ കമൻറ്റുകളാണ് വന്നുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഈ ചേട്ടനെ ഞാൻ പറഞ്ഞില്ലേ, ചേട്ടൻ്റെ ഒരു സ്വഭാവം, എല്ലാവർക്കും കഴിച്ചിട്ട് പൈസ ഇല്ല, ഗൂഗിൾ പേ ഇവിടെ ഇല്ല, ഗൂഗിൾ പേ ഇല്ല കേട്ടോ, അതൊന്ന് ഓർമ്മിക്കണം. ഇവിടെ പൈസ ഇല്ല, ഗൂഗിൾ പേ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പോയിക്കോ, പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോൾ തന്നാൽ മതി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. സാധാരണ നമ്മളെപ്പോഴും കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഔട്ട് കൊടുക്കാറ്. എന്നാൽ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല, കാരണം ഇവിടെ ആളുകൾ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നു, തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളോട് അവസാനിപ്പിക്കുക. അതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കഴിച്ച് നോക്കിക്കോ. നല്ല കപ്പയും ഇറച്ചിയൊക്കെ കിട്ടും കേട്ടോ. ഇവിടുത്തെ കപ്പയും ബീഫും സൂപ്പറാണ്. ഞാൻ അങ്ങനെ അത് മേടിക്കാൻ വേണ്ടി മാത്രം ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ കപ്പയില്ല, പിന്നെ ബിരിയാണിയുണ്ട്. ബിരിയാണിയൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതുമുണ്ട്. അപ്പോൾ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.